ലക്ഷക്കണക്കിന് രൂപ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് ഒരു ചെറിയ പെൺകുട്ടി ഒരു ബിസിനസ് തുടങ്ങി കുറച്ചു പേർക്ക് ജോലിയും കൊടുത്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈ പണം തട്ടിക്കൊണ്ട് പോകുമ്പോഴുള്ള വേദന ഈ ബിസിനസ് ചെയ്തവർക്ക് മാത്രമേ ബുദ്ധിമുട്ട് വരൂ. പലപ്പോഴും തോന്നിയതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവളീ സുഖമില്ലാതെ ആശുപത്രിയിലാവുന്ന ഘട്ടത്തിൽ നിന്നാണ് ഈ പ്രഗ്നൻസിയുടെ ഇഷ്യൂ വന്നപ്പോഴാണ് ഈ പ്രോബ്ലം ആരംഭിച്ചത്. അപ്പോൾ എന്നും ഒരു ആഴ്ചയിൽ എന്നും ചോദിക്കും, അയ്യോ ചേച്ചി ഇന്ന് ആരും വന്നില്ല ചേച്ചി, കസ്റ്റമേഴ്സ് ഇല്ല, മറ്റാണ് മറിച്ചാണ്. അപ്പോൾ ഏതൊക്കെയോ സമയത്ത് ഇവള് ഇതിട്ട് നോക്കി, എന്താണ് ഈ CCTV video. അപ്പോൾ കസ്റ്റമേഴ്സ് വന്നു പോയില്ലേ, ഇല്ല ചേച്ചി അവർ വാങ്ങിച്ചില്ല ചേച്ചി, ഇങ്ങനെ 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 പറഞ്ഞു പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇവരുടെ ഓൺലൈൻ ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടും വരുമാനം വരുന്നത് കൊണ്ടും ഇതിൽ വലിയതായിട്ട് ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ ഇതിനകത്ത് വലിയൊരു പിടിപ്പുകേടെന്ന് വെച്ചാൽ ഇനി ആരെന്ത് സംരംഭം തുടങ്ങിയാലും ഒരു കാര്യം മനസ്സിലാക്കുക, കടയിൽ നമ്മൾ എല്ലാ ദിവസവും ഉണ്ടായിരിക്കണം, എല്ലാ ദിവസവും കണക്കുകൾ പരിശോധിച്ചിരിക്കണം. പിന്നെ ഇതൊക്കെയാണെങ്കിലും ഒരു പരിധി കഴിഞ്ഞാൽ, ഇത് ഈ വിഷയം നടന്നപ്പോഴാണ് വലിയ വലിയ സ്ഥാപനങ്ങളിലെ പലരും വിളിച്ചിട്ടുണ്ട്, കൃഷ്ണകുമാറെ മക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല, എത്രയൊക്കെ നമ്മൾ നിരീക്ഷിച്ചാലും തട്ടിക്കേണ്ടവർ തട്ടിക്കും, അതങ്ങനെയാണ്. ഞാൻ തിരുവനന്തപുരം മണ്ഡലത്തിലാണ് ഇലക്ഷൻ നിന്നത്, നിങ്ങൾക്കറിയാം, തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിൽ, അതിനകത്താണ് ഈ കടപ്പുറം മേഖല വരുന്നത്, പ്രത്യേകിച്ച് വലിയതുറ. വലിയതുറയിലുള്ള കുട്ടികളാണ് ഇതിനകത്ത് എല്ലാവരും. ഈ ജാതീയതയും പ്രശ്നമുണ്ടെങ്കിൽ കാര്യം നമുക്ക് ആദ്യമേ ഈ ഇത്തരം എല്ലാ വീഡിയോകളും നമ്മുടെ ഇല്ല, നമ്മുടെ കയ്യിൽ ധാരാളം വീഡിയോ ഇരിക്കുക, ഇത് നമുക്ക് കൃത്യമായിട്ട് കിട്ടണമല്ലോ, നമ്മുടെ കയ്യിലോട്ട് കിട്ടിയാൽ മാത്രമേ നമുക്ക് കാണിക്കാൻ പറ്റൂ. കാരണം നമ്മളും എടുത്ത കുറേ വീഡിയോസ് ഉണ്ട്, ഇതെല്ലാം നമ്മൾ ആദ്യം ഷെയർ ചെയ്തു. പിന്നീടാണ് ഇവർ വന്ന് നമുക്കെതിരെ ഇല്ലാത്ത ആരോപണങ്ങൾ മുഴുവൻ പറയുമ്പോഴത്തേക്ക്, അല്ല ആ ആരോപണങ്ങൾ അവർ തന്നെ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോക്കകത്ത് നിങ്ങൾക്ക് ക്ലിയറാണ്, അവർ മൂന്ന് പേരും സംസാരിക്കുന്ന എൻ്റെ മകളുമായിട്ട്. അവരെന്തിനാണ് ആ വീഡിയോ ഇറക്കിയെന്ന് പിടികിട്ടുന്നില്ല. സർവ്വ കുറ്റസമ്മതം നടത്തി അവർ പണം എടുത്തിരിക്കുന്നു അവർ തന്നെ പറയുന്ന വീഡിയോ അവരിറക്കിയിരിക്കുന്നു. അതിൽ കൂടുതൽ വേറെ തെളിവൊന്നും വേണ്ട. നിങ്ങൾ നോക്കിയാൽ നിങ്ങളെല്ലാവരും കണ്ടു കാണും. എനിക്ക് ഇന്നലെ രാത്രി തന്നെ വളരെയധികം വ്യൂസ് വന്നിരിക്കുന്ന ഒരു വീഡിയോ, അവർ റിലീസ് ചെയ്ത വീഡിയോ.
പക്ഷേ അതിനകത്ത് വേറെ കാര്യം ചോദിക്കട്ടെ, ഇതിനകത്ത്
പക്ഷേ ഭീഷണിപ്പെടുത്തിയെന്നാണ് ആരോപണം.
എന്തോ
അതായത് മനഃപൂർവ്വം ഭീഷണിപ്പെടുത്തി പുറത്തു പറഞ്ഞാൽ കൊന്നുകളയും, രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് തീർത്ത് കളയും എന്നൊക്കെ ഭീഷണിപ്പെടുത്തിയതുകൊണ്ട് അവർ പറയാൻ നിർബന്ധിതരായി എന്നാണ് അവർ പറയുന്നത്.
അല്ല, അതാ പറഞ്ഞത്, അവർ പറഞ്ഞത് കേൾക്കുന്നുണ്ടല്ലോ. ഞാൻ ഈ നിർബന്ധപ്പെടുത്തി അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു സംഭവം അവർ കൊണ്ടുവരട്ടെ, കൊണ്ടുവന്നാൽ തീർന്നില്ലേ? ഇതൊന്നും
പക്ഷെ മറ്റൊരു കാര്യം, ഇന്നലെ നിങ്ങൾ വിട്ടത് ഒരു 12 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ ആണ്. ആ 12 മിനിറ്റ് ദൈർഘ്യമുള്ളതിൽ ഒരു വീഡിയോ ഫുൾ സ്ട്രെച്ച് ആണ്, പക്ഷെ അതിലിടയ്ക്ക് എഡിറ്റഡ് വെർഷനാണ് വിട്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ്?
അതറിയില്ല ഏത് വീഡിയോയിലാണ്, ഞാനിതൊന്നും കണ്ടിട്ടില്ല. കാരണം
ഇന്നലെ സിന്ധു കൃഷ്ണയുടെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടത് 12 മിനിറ്റുള്ള വീഡിയോ ആണ്. അതിൽ ആദ്യത്തെ ഭാഗങ്ങൾ ഇവരെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതും ഇവർ 40,000 രൂപ
സ്വാഭാവികമായിട്ട് നിയമപരമായി എന്തെങ്കിലും കുഴപ്പമുള്ള ഭാഗങ്ങളുണ്ടാവും, അതുകൊണ്ട് നമുക്ക് എഡിറ്റ് ചെയ്യേണ്ടി വരും. ഞാനല്ല ഇട്ടിരിക്കുന്നത്, ഞാൻ കണ്ടിട്ടില്ല.
അല്ല
വേറെ കാര്യം ആലോചിക്കട്ടെ, ഇവരുടെ ഏതെങ്കിലും വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവരെ ഈ പറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ഏതെങ്കിലും വീഡിയോ കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഇവർ അംഗീകരിക്കുന്ന വീഡിയോ ആണ് ഏറ്റവും അവസാനം നിങ്ങൾ.
അല്ല, അതല്ല, ഇപ്പം ഈ പറഞ്ഞിരിക്കുന്ന ഇവരെ ഞങ്ങൾ മർദ്ദിച്ചു അല്ലെങ്കിൽ ഇവരെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചു, ഇവർ ഈ പറയുന്ന ഏതെങ്കിലും ഒരു വീഡിയോ തെളിവോ എന്തെങ്കിലും നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് അറിയിക്കുക. ഞാൻ കണ്ടിട്ടില്ല.
അല്ല, നിങ്ങൾ ഈ പോലീസിൽ പരാതി കൊടുക്കാം, നിയമപരമായിട്ട് മുന്നോട്ട് പോകാം, നിങ്ങളങ്ങനെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അഹാന അതിനകത്ത് അവരെ ചോദ്യം ചെയ്യുന്ന രീതി അതൊരു പോലീസ് ചോദ്യം ചെയ്യുന്ന രീതിയിലാണ്. അങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ? അവരെ കസ്റ്റഡിയിലെടുക്കുന്നു, ആ ഒരു ഇൻട്രോഗേഷൻ്റെ സ്വഭാവം അതിനകത്ത് വരുന്നുണ്ട്.
ഇന്ററോഗേഷന്റെ സ്വഭാവമല്ലേ അത്?
അതിൻ്റെ ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് പോലീസ് സ്റ്റേഷനിൽ പോവുക, കൃത്യമായിട്ട് അതിന് നിയമപരമായിട്ട് പോകുന്നതിന് പകരം അവരെ വിളിച്ചുകൊണ്ട് ഇവിടെ കൊണ്ടുവരുന്നു, നിങ്ങളിങ്ങനെ ചെയ്തില്ലേ എന്നുള്ളൊരു ക്വസ്റ്റ്യനിങ് രീതിയിലേക്ക് പോകുന്നു. അതൊരു ശരിയായ രീതിയാണോ?
ഇതിനകത്ത് ശരിയും തെറ്റും നിങ്ങൾക്ക് സൈഡിൽ ഇങ്ങനെ ചോദിക്കാം, പക്ഷേ അതിന് ഉത്തരം ഞാൻ തരാം.
ലക്ഷക്കണക്കിന് രൂപ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് ഒരു ചെറിയ പെൺകുട്ടി ഒരു ബിസിനസ് തുടങ്ങി, കുറച്ചു പേർക്ക് ജോലിയും കൊടുത്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈ പണം തട്ടിക്കൊണ്ട് പോകുമ്പോഴുള്ള വേദന ഈ ബിസിനസ് ചെയ്തവർക്ക് മാത്രമേ ബുദ്ധിമുട്ട് വരൂ. കാരണം നമ്മുടെ കയ്യിൽ നിന്നൊരു 10,000 രൂപ പോയാൽ എൻ്റെ തൊഴിലാളികളാണ് എടുത്തിരിക്കുന്നത്. തൊഴിലാളി എടുത്ത് ആദ്യം എനിക്ക് ചോദിക്കണമല്ലോ, ചോദിക്കാതെ നമുക്ക് പറ്റത്തില്ല. പിന്നെ ചോദിക്കുന്ന രീതികൾ, നമ്മളിൽ പലരും പല തരത്തിൽ ജനിച്ചു വളർന്നു, പല സാഹചര്യത്തിൽ വളർന്നവരാണ്. നമ്മൾ ഓരോരുത്തരും ഓരോ രീതിയിൽ ചോദിക്കും. പണം പോകുമ്പോൾ സ്വാഭാവികമായും നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് ചോദിക്കുക. നിങ്ങളുടെ വീട്ടിൽ നിന്നോ നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നോ പണം കൊണ്ടുപോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആദ്യം ചോദിക്കും. അല്ല നേരെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോകില്ല. കാരണം ഇവരാണോ എടുത്തിരിക്കുന്നത്, എത്രയാണ് എടുത്തിരിക്കുന്നത്, നമുക്കൊരു ഏകദേശ ധാരണ വേണ്ടേ? നമുക്ക് ധാരണ കിട്ടാൻ നമ്മളെങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോവുക? വെറുതെ ഒരാൾക്കെതിരെ പരാതിയുമായിട്ട് പോകാൻ പറ്റുമോ? എന്നിട്ട് പോലും ഞങ്ങൾ പോയില്ല. കാരണം ആദ്യം ഇവർ ചെറുതായിട്ട് ഇവർ സമ്മതിക്കുന്നുണ്ട്, ഞങ്ങൾ ഇത്ര എടുത്തു അത്ര എടുത്തു എന്ന്. കുറേ കഴിഞ്ഞ് ഇവരുടെ ഫോൺ വാങ്ങിച്ച് നോക്കുമ്പോഴാണ് ഡിജിറ്റൽ ട്രാൻസാക്ഷൻ നടന്നിരിക്കുന്നത്. അതായത് എല്ലാം QR code ഉപയോഗിച്ച് ഇവരുടെ ഇതിലോട്ട് പോയിരിക്കുന്നു. ആദ്യം ഒരു കുട്ടി വാങ്ങിക്കും, ആ കുട്ടി 2 പേർക്ക് ഷെയർ ചെയ്തിരിക്കുന്നു. വീണ്ടും അടുത്ത കുട്ടിയുടെ ഫോണിലാണ് വാങ്ങിച്ചിരിക്കുന്നത്, ആ കുട്ടിയുടെ നിന്ന് ഈ കുട്ടികൾക്ക് ഷെയർ ചെയ്തിരിക്കുന്നു. ഇത് മുഴുവൻ ഇവരുടെ ഫോണിലെ ജിപേയുടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററിക്കകത്ത് കിടക്കുക. അപ്പം നമ്മൾ ഇവരടുത്ത് ചോദിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം നമുക്കൊരു പരാതിക്ക് പോകണം.
അല്ല, അതിലൊരു കാര്യം വ്യക്തമായിരുത്താണ്. ഇപ്പോൾ ഒരാളുടെ ഫോൺ എന്ന് പറയുന്ന അയാളുടെ സ്വകാര്യതയാണ്, അവരുടെ അതായിട്ടുള്ള വ്യക്തിപരമായ കാര്യങ്ങളാണ്. ഇപ്പോൾ ഇവർ പറയുന്ന ആരോപണം, അതായത് അവരുടേതല്ലാത്തൊരു സ്പേസിൽ നിങ്ങളുടെ സ്ഥലത്ത് നിങ്ങൾ കുറച്ചു പേർ ചേർന്ന് അവരുടെ ഫോൺ വാങ്ങി അത് പരിശോധിക്കുന്നു, അവരെ തടഞ്ഞു വെച്ച് മണിക്കൂറുകളോളം ചോദ്യം ചെയ്യുന്നു. അപ്പോൾ അവർ പറയുന്നതിൽ നിയമപരമായ ഒരു സാധ്യതയൊക്കെ ഇല്ലേ?
അല്ല, ഒറ്റക്കാര്യം അതായി തടഞ്ഞു വെച്ചു എന്നുള്ളതിന് എന്ത് തെളിവാണുള്ളത്? പിന്നെ ഫോൺ ഞങ്ങൾ പിടിച്ചു വാങ്ങിച്ചിട്ടില്ല. അവർ ഞങ്ങൾ പറഞ്ഞു ഫോൺ തരാൻ പറഞ്ഞു, ജിപേയുടെ കാണിക്കാൻ പറഞ്ഞു. ജിപേയുടെ കാണിക്കുമ്പോൾ ഞങ്ങൾ കാണുക, ഇത് മുഴുവൻ ഞങ്ങൾ റെക്കോർഡ് ചെയ്തു. ഈ കുട്ടികൾ ഇവിടെ നിന്ന് സംസാരിക്കുന്ന വീഡിയോ അവർ തന്നെ ഇറക്കിയിരിക്കുന്നതിൽ അവരുടെ കയ്യിൽ ഫോൺ ഇരിക്കുക. ഈ കെട്ടിടത്തിൻ്റെ അതാ മുകളിലത്തെ നിലയിലിരുന്നാൽ സംസാരിച്ചിരിക്കുന്നത്. ഇവിടെ എല്ലാ സ്റ്റാഫും ഉണ്ട്. ആ വീഡിയോയ്ക്കകത്ത് കുട്ടികൾ എഴുതി തരുന്ന പത്രത്തിൻ്റെ ഒരു ഫോട്ടോ അവർ ഇറക്കിയിരിക്കുന്നു, ഞങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ടെന്ന്. അതിനകത്ത് ഇവരുടെ കയ്യിലെല്ലാം ഫോൺ ഇരിക്കുക. ഇനി എവിടെയാണ് ഞങ്ങൾ ഫോൺ തട്ടിപ്പറിച്ചത്? എന്തെങ്കിലും തെളിവ് വേണം. ഇവർ പറയുന്നതിന് എന്തെങ്കിലും അവരൊരു പ്രൂഫ് കാണിക്കട്ടെ. നിങ്ങൾ ആലോചിക്കുക, കേസ് കൊടുത്ത ഞങ്ങളുടെ, അതായത് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് വേണ്ടതെന്താ? ഈ കുട്ടികളുടെ ബാങ്ക് റെക്കോർഡ്സ് സ്റ്റേറ്റ്മെൻറ്റ് മാത്രം എടുത്ത് നോക്കിയാൽ ഈ കേസ് അവിടെ തീരും. ബാക്കി എന്ത് വേണമെങ്കിൽ കുട്ടികൾ വരട്ടെ, എന്ത് ആരോപണമായിട്ട് വരട്ടെ, പക്ഷെ തെളിവുണ്ടോ എന്ന് നിങ്ങൾ കൂടി ഒന്ന് ചോദിക്കുക. കാരണം ഞങ്ങൾ എപ്പോഴും ഏത് ചോദ്യത്തിനും മറുപടി തരാൻ ഞാനിവിടെ ഉണ്ട്. ഞാൻ എല്ലാ ഇൻ്റർവ്യൂവിലും ഞാൻ പറയാറുള്ള സംഭവം, എൻ്റെ അച്ഛനൊക്കെ യൂണിഫോം ഇട്ടിരുന്നവരാണ്. ഞാൻ എന്നും യൂണിഫോം ഇടുന്നവരെ നമ്മൾ റെസ്പെക്ട് ചെയ്യാൻ മക്കളോട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അങ്ങനത്തെ ഉത്തരവാദിത്തപ്പെട്ട ചുമതലയിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ എപ്പോഴും അൺബയസ്ഡ് ആയിരിക്കണം. ആര് തെറ്റ് ചെയ്തോട്ടെ, ഇപ്പം നമ്മളും എന്താണ് പറയുന്നത്, നമുക്ക് അനുകൂലമായൊരു തീരുമാനം വേണമെന്നോ നടപടി വേണമെന്നോ അല്ല, നിഷ്പക്ഷമായൊരു അന്വേഷണം നടത്തുക. ആ നിഷ്പക്ഷത ഇതിനകത്ത് എവിടെയോ മിസ്സിംഗ് ആയിട്ട് നമുക്ക് തോന്നുന്നുണ്ട്.
ഏതെങ്കിലും ഘട്ടത്തിൽ ഈ മകളുടെ അക്കൗണ്ടിലേക്കല്ലാതെ അല്ലെങ്കിൽ നിങ്ങളുടെ ഔദ്യോഗിക അക്കൗണ്ടുകളിലേക്കല്ലാതെ ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് പണം മേടിക്കാനുള്ള അനുമതി അവർക്ക് നൽകിയിരുന്നോ ഏതെങ്കിലും ഘട്ടത്തിൽ?
ഒരിക്കലും നമ്മൾ അങ്ങനെ കൊടുക്കില്ലല്ലോ, കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ കുട്ടികളും എൻ്റെ മോളുമായിട്ട് വളരെ സൗഹൃദത്തിലാണ്. അത് ഈ കുട്ടികളുടെ ഏതെങ്കിലും ചടങ്ങുകളുടെ വീഡിയോ നിങ്ങൾ നോക്കുമ്പോൾ കാണാം, എല്ലാത്തിലും ഈ കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാത്തിലും വളരെ അടുപ്പത്തിൽ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും കുറേ വീഡിയോകളാണ്. അപ്പോൾ ചോദ്യം എന്തായിരുന്നു ജസ്ന?
അതായത് ഏതെങ്കിലും ഘട്ടത്തിൽ നിങ്ങൾ അനുവാദം കൊടുത്തിട്ടുണ്ടോ?
അനുവാദം കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരിക്കലും QR code കമ്പനിയിൽ ഇരിക്കുമ്പോൾ എന്തിനാ ഇവരുടെ QR കോഡിൽ വാങ്ങിക്കാൻ അനുവാദം കൊടുക്കണ്ടേ? പിന്നെ ഇവർ ഈ പറഞ്ഞ എന്തോ ഒരു ടാക്സ് ഇഷ്യൂവിനെ പറ്റിയൊക്കെ കഴിഞ്ഞ ദിവസം സംസാരിക്കുന്നുണ്ടായിരുന്നു. ഒറ്റ കാര്യം ഞാൻ പറയാം, നമ്മൾ കൃത്യമായി ടാക്സ് അടയ്ക്കുന്നവർ, അതിപ്പോൾ നമ്മൾ ഈ കേസ് വരുമ്പോൾ ബോധിപ്പിക്കണമല്ലോ, നമ്മുടെ എല്ലാ റെക്കോർഡ്സ് ഇരിക്കുകയാണ്. ടാക്സ് അടയ്ക്കാൻ വേണ്ടി അല്ല എന്തോന്നോ തട്ടിപ്പടത്താൻ വേണ്ടി ഡെയിലി ഞങ്ങളുടെ QR code വഴി പണം വാങ്ങിയിട്ട് അന്നന്ന് വൈകുന്നേരം ദിയയ്ക്കുണ്ട് ക്യാഷായിട്ട് കൊടുക്കുന്നു എന്ന്. അങ്ങനെ പൈസ ഇവർ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ QR കോഡിലുണ്ട്, ഇവർ സമ്മതിച്ചിരിക്കുന്നു പണം വാങ്ങിയതായിട്ട്. എന്നാൽ പണം കൊടുക്കണമെങ്കിൽ എവിടെന്നെങ്കിലും ഇവർ വിഡ്രോ ചെയ്യണമല്ലോ. വിഡ്രോ ചെയ്താൽ ഇവരുടെ സ്റ്റേറ്റ്മെന്റിൽ വരുമല്ലോ. അപ്പോൾ ഇവർ കൊടുക്കണ ഡെയിലി അല്ലെങ്കിൽ ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിൽ വിഡ്രോ ചെയ്തേ പറ്റൂ. വിഡ്രോ ചെയ്ത് കൊടുക്കണം. ഇതിന്റെ മാത്രം ഇതെല്ലാം നോക്കിയാൽ മതി, സ്റ്റേറ്റ്മെന്റ് കാണാം. സ്റ്റേറ്റ്മെന്റിൽ ഇങ്ങനെ സംഭവം ഉണ്ടോയെന്ന് പോലീസുകാർ അന്വേഷിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ.
ഒരു ദിവസം ഏകദേശം എത്ര വരുമാനം ഉണ്ടാകും എന്നുള്ള കാര്യം ഒരു ബിസിനസ് നടത്തുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും, കാരണം കൂടുതൽ കാര്യങ്ങളും ദിയ ഒറ്റയ്ക്കാണ് നേരത്തെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഒരു ധാരണയുണ്ടാവും. അപ്പം ഇത്രയും പൈസ മിസ്സായപ്പോഴും ഒരു സംശയം പോലും തോന്നിയിരുന്നില്ലേ?
പലപ്പോഴും തോന്നിയതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവളീ സുഖമില്ലാതെ ആശുപത്രിയിലാവുന്ന ഘട്ടത്തിൽ നിന്നാണ് ഈ പ്രഗ്നൻസിയുടെ ഇഷ്യൂ വന്നപ്പോഴാണ് ഈ പ്രോബ്ലം ആരംഭിച്ചത്. അപ്പോൾ എന്നും ഒരു ആഴ്ചയിൽ എന്നും ചോദിക്കും, അയ്യോ ചേച്ചി ഇന്ന് ആരും വന്നില്ല ചേച്ചി, കസ്റ്റമേഴ്സ് ഇല്ല, മറ്റാണ് മറിച്ചാണ്. അപ്പോൾ ഏതൊക്കെയോ സമയത്ത് ഇവള് ഇതിട്ട് നോക്കി, എന്താണ് ഈ CCTV video. അപ്പോൾ കസ്റ്റമേഴ്സ് വന്നു പോയില്ലേ, ഇല്ല ചേച്ചി അവർ വാങ്ങിച്ചില്ല ചേച്ചി, ഇങ്ങനെ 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 പറഞ്ഞു പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇവരുടെ ഓൺലൈൻ ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടും വരുമാനം വരുന്നത് കൊണ്ടും ഇതിൽ വലിയതായിട്ട് ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ ഇതിനകത്ത് വലിയൊരു പിടിപ്പുകേടെന്ന് വെച്ചാൽ ഇനി ആരെന്ത് സംരംഭം തുടങ്ങിയാലും ഒരു കാര്യം മനസ്സിലാക്കുക, കടയിൽ നമ്മൾ എല്ലാ ദിവസവും ഉണ്ടായിരിക്കണം, എല്ലാ ദിവസവും കണക്കുകൾ പരിശോധിച്ചിരിക്കണം. പിന്നെ ഇതൊക്കെയാണെങ്കിലും ഒരു പരിധി കഴിഞ്ഞാൽ, ഇത് ഈ വിഷയം നടന്നപ്പോഴാണ് വലിയ വലിയ സ്ഥാപനങ്ങളിലെ പലരും വിളിച്ചിട്ടുണ്ട്, കൃഷ്ണകുമാറെ മക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല, എത്രയൊക്കെ നമ്മൾ നിരീക്ഷിച്ചാലും തട്ടിക്കേണ്ടവർ തട്ടിക്കും. അതങ്ങനെയാണ്. പണം പോയവർ ഇന്നലെ എത്രയോ പേരാണ് ഞങ്ങളെ ബന്ധപ്പെട്ടിരിക്കുന്നറിയോ, ഇതിനിങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, ഇത് ഈ നിയമം വഴിയാണ് പോകേണ്ടത്, ഇന്നതാണ് ഇന്നത്തെ വകുപ്പ്. കാരണം ഞങ്ങളെന്ന് വെച്ചാൽ വലിയ ബിസിനസ്സുകാരല്ല, ഞാൻ കച്ചവടം ചെയ്തിട്ടില്ല. എൻ്റെ മകൾ ആദ്യത്തെ ഒരു ലൈഫിൽ ആദ്യമായിട്ട് ഒരാൾ ബിസിനസ് തുടങ്ങുക, അവൾ ലോൺ എടുത്ത് ബിസിനസ് തുടങ്ങുന്നു. ഈ ബിസിനസ് തുടങ്ങി ആദ്യമെല്ലാം നിങ്ങൾ നോക്കി എത്ര കൃത്യമായിട്ട് പോയി. ഈ കല്യാണം കഴിഞ്ഞ് ഗർഭിണിയായ ഈ സുഖമില്ലാത്ത സ്പേസിൽ മാത്രമാണ് നടക്കുന്നത്. അപ്പോൾ കൂടെ നിന്നവരെ പറ്റി നമ്മൾ എങ്ങനെ സംശയിക്കും? അവരടുത്ത് പറയുകയാണ് ആ കണക്ക് നോക്കണം ഈ കണക്ക് നോക്കണം, എല്ലാം പറഞ്ഞവർ ഇവർ ചെയ്യുകയാണ് എന്ന് നമ്മൾ വിശ്വസിച്ചു. പക്ഷെ പണം പോയി. ഈ മെയ് മാസത്തിൽ വളരെ വേരിയേഷൻ വന്ന ഓഡിറ്റർ പറഞ്ഞു ഇല്ല, ഇവിടെ സ്റ്റോക്ക് മിസ്സിംഗ് ആണ്, അതനുസരിച്ച് പണം വന്നിട്ടില്ല. അവിടെ നിന്നാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ തുടങ്ങുന്നതും ഇവരോട് ചോദിക്കുന്നതും. ചോദിക്കുമ്പോഴാണ് ആദ്യം പറഞ്ഞു കുറച്ച് പൈസ എടുത്തു, കുറച്ച് കഴിഞ്ഞപ്പോൾ കണക്ക് വലുതായി. ഫോൺ വാങ്ങിച്ച് നോക്കിയപ്പോഴാണ് ഇതിനകത്ത് വ്യാപ്തി മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് ഈ ത്രട്ടനിങ് വന്നപ്പോൾ നമ്മൾ പരാതിക്ക് പോയി. അല്ലെങ്കിൽ ഞാൻ നാല് പെമ്പിള്ളേരെ വളർത്തുന്ന ബുദ്ധിമുട്ട് തന്നെയാണ്. ആ വളർത്തിയ പോലെ ഇവരുടെ മാതാപിതാക്കളും ഇവരെ വളർത്താൻ ബുദ്ധിമുട്ടി കാണും. അതുകൊണ്ടാണ് ഇവർക്കെതിരെ ഇവർ പറയുന്ന ചാറ്റുണ്ട്, ഞങ്ങളെപ്പറ്റി പുറത്ത് പറയരുത്, പുറത്ത് പറഞ്ഞ ആത്മഹത്യയല്ല വേറെ മാർഗ്ഗമില്ല. ആത്മഹത്യ എന്നൊരു വാക്ക് സ്ഥിരം പലയിടത്തും ഉപയോഗിച്ചിട്ടുണ്ട്.
അത് കണ്ടിട്ടല്ല, എന്തായാലും നമ്മൾ എന്തെങ്കിലും ഒത്തുതീർപ്പാക്കി അവർ തരാൻ പറ്റും തരട്ടെ, അവിടെ വെച്ച് അവസാനിപ്പിക്കാം എന്ന് തീരുമാനമെടുത്തത് ഞാനാണ്. അതായത് ഇവർ രാവിലെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 2-3 ലക്ഷം രൂപയായിട്ടാണ് ഇവർ വരുന്നത്. അതിനുശേഷം ഈ ഫോൺ വാങ്ങിച്ച് നോക്കുമ്പോഴാണ് ഇതിൻ്റെ വ്യാപ്തി പിടികിട്ടുന്നത്. അപ്പോൾ ഞങ്ങൾ സ്വാഭാവികമായിട്ട് അവിടെ ആ ഒരു ആർക്കോൺ ബിൽഡേഴ്സിൻ്റെ ഓപ്പൺ ഏരിയയിൽ ഇരുന്നിരുന്നത്. അപ്പോൾ അവിടെ വെച്ച് എൻ്റെ മകളും ഭാര്യയും സംസാരിച്ചിരുന്നപ്പോഴാണ് ഈ വിഷയത്തിൻ്റെ ഡെപ്ത് പിടികിട്ടി എന്നെ വിളിച്ചു. അങ്ങനെ ഞങ്ങളവിടെ വരുന്നു. അപ്പോൾ അവിടുത്തെ അസോസിയേഷൻ ആൾക്കാരെ കൃഷ്ണകുമാർ ആൾ കൂടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞങ്ങൾ നേരെ ഈ ഓഫീസിലേക്ക് വരുന്നു. ഈ ഓഫീസിൽ വന്ന് ഇവിടെ ഇരുന്ന് സംസാരിക്കുക. അപ്പോൾ ഇവർ കംപ്ലീറ്റ് കാര്യങ്ങളും സംസാരിച്ചു. ഞങ്ങളിങ്ങനെയൊക്കെ എടുക്കേണ്ടുന്ന സാഹചര്യം വന്നു, ഞങ്ങൾ പൈസ തരാം. അങ്ങനെ ഇതിൽ ഒരു പെൺകുട്ടിയുടെ ഭർത്താവ് ഇവിടുന്ന് വെളിയിൽ പോയി ഒരു 3-4 മണിക്കൂറിനകത്ത് കുറേ പൈസയുമായിട്ട് വന്നു. 8,80,000 എത്ര രൂപയായിട്ട് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു ബാക്കി പൈസയുടെ കാര്യം എങ്ങനെയാണ്? അപ്പോൾ ഒരു ഞങ്ങളൊരു കാര്യം ചെയ്യാം, ചെക്കായിട്ട് തരാം, പക്ഷേ ഞങ്ങൾക്ക് ഇത്രയും പൈസ തരാൻ പറ്റില്ല. ഞാൻ ചോദിച്ചു എത്ര പൈസ തരാം? അങ്ങനെ പറഞ്ഞ് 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 അവർ ഞങ്ങളൊരു 15 ലക്ഷം രൂപ കൂടെ തരാം, 5 5 വീതം. അതാണ് ഈ പത്രത്തിൽ അവർ എഴുതിയിരിക്കുന്നത്. ഞങ്ങൾ ഓരോരുത്തരും 5 ലക്ഷം രൂപ വീതം 3 തവണയായിട്ട്. ഇതെല്ലാം പറഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങുന്ന കുട്ടികൾ രാത്രി പോയിട്ട് ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെ വരുമ്പോൾ പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ട അടുത്ത നടപടി? ഇനി സെറ്റിൽമെൻറ്റ് വേണ്ട, നമുക്ക് നേരെ കേസിന് പോകാം. ഞാൻ അങ്ങനെ ഞായറാഴ്ച രാവിലെ 1-ാം തീയതി വിശ്വസിക്കുന്നു. അന്ന് ഞാൻ അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഓഫീസിൽ കൊണ്ടുവന്ന് പരാതി കൊടുക്കുന്നു.
പക്ഷേ കൃഷ്ണകുമാർ, ഈ പറയുന്നതിലൊരു അവ്യക്തത കുറവില്ല. കാരണം ഈ പറയുന്ന പോലെ 23 ലക്ഷം രൂപയാണ് അങ്ങനെ നിങ്ങൾക്ക് ടോട്ടൽ ലഭിക്കുക. 8,83,000 തന്നു ക്യാഷായിട്ട്.
അതെ,
15 ലക്ഷം രൂപ ഇനി തരാമെന്ന് പറഞ്ഞു. നിങ്ങൾ വെറുതെ 46 ലക്ഷം രൂപ വേണ്ടെന്ന് വെച്ചു.
അല്ലാതെ വേറെ എന്താ മാർഗം നിങ്ങളൊന്ന് പറയൂ.
അല്ല, നിങ്ങൾക്ക് ഇത്ര നഷ്ടം വന്നതല്ലേ 46 ലക്ഷം രൂപ.
അല്ല, ഇത്രയും നഷ്ടം വന്നിട്ട് ഇപ്പം ആർക്കെതിരെ നടപടി വന്ന് നിങ്ങളൊന്ന് ആലോചിക്കൂ. നമ്മുടെ ഇവിടുത്തെ സംവിധാനങ്ങളെപ്പറ്റി നല്ല ബോധമുള്ള ഒരാൾ, 56 വർഷം ഈ ഭൂമിയിൽ ജീവിച്ച ഒരാളാണ്, കലാകാരനായിട്ടും രാഷ്ട്രീയത്തിലെല്ലാം നിന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പണം പോയിട്ട് നമ്മൾ എന്താ ഇന്നത്തെ കാലത്ത് നോക്കുന്നത്? പണം കിട്ടണമെങ്കിലുണ്ടല്ലോ 10-20 വർഷം പോവും. ആയസ് നമ്മൾ ആയസോടെ ജീവനോട് പോലും ഭൂമി കാണത്തില്ല. ഇതൊക്കെ നമ്മുടെ അനുഭവത്തിൽ വന്നു കഴിഞ്ഞു.
അപ്പൊ കേസ്
ഈ
അല്ല
ഒഴിവാക്കിയിട്ട് കേസ് ഒഴിവാക്കി മാക്സിമം സെറ്റിൽ.
ഗർഭിണിയായിട്ടിരിക്കുന്ന കുട്ടി കേസൊന്നും ഒഴിവാക്കില്ല. ഇനിയിപ്പോ
അല്ല, ആ സമയത്ത്
അല്ല, അതല്ല അതിനകത്തൊരു,
തീർച്ചയായിട്ടും ഞങ്ങൾ പരാതിപ്പെട്ടിട്ടില്ല സഹോദര.
അല്ല, അതാണ് അവിടുത്തെ പ്രശ്നം.
ആ
അതായത് ഈ സംസാരം നടക്കുന്നത് പൂർണ്ണമായും ഈ ഒരു പോലീസിന്റെയോ മറ്റെന്തെങ്കിലും നിയമ സംവിധാനത്തിന്റെയോ പിന്തുണയോടെ അല്ല. പകരം നിങ്ങൾ തമ്മിലുള്ളൊരു സംസാരം ചർച്ച നടക്കുന്നു, അതിൽ സെറ്റിൽ ചെയ്യുന്നു.
തീർച്ചയായിട്ടും അതെ.
അപ്പോൾ അവർ പൊക്കോട്ടെ, പ്രശ്നമില്ല, അവരുടെ ഭാവി നശിപ്പിക്കേണ്ട, ഇനിയൊരു പ്രശ്നത്തിലില്ല എന്ന് മാത്രം കരുതി 46 ലക്ഷം രൂപ വേണ്ടാന്ന് വെച്ചു എന്നാണോ?
സംശയം 46 ലക്ഷം ഇത് കണക്ക് പ്രകാരമാണ് ഈ 69. ഇനി അടുത്ത വിന വരാൻ പോകുന്നുണ്ട്. പക്ഷെ നമുക്കതിന് തെളിവില്ലാത്തതുകൊണ്ടാണ് ഈ ആരോപണം ഉന്നയിക്കാത്തത്. സ്റ്റോക്ക് മിസ്സിങ്, ക്യാഷ് പോയിരിക്കുന്നത്, ഇതൊക്കെ നമുക്കറിയാം. പക്ഷെ നമ്മളൊരു കാര്യം പറയുമ്പോൾ തെളിവില്ലാതെ സംസാരിച്ചു കഴിഞ്ഞാൽ ചാനലിന്റെ മുമ്പിൽ വന്ന് എനിക്ക് എന്ത് വേണോ പറയാം. പക്ഷെ നാളെ കോടതിയിലോട്ട് പോകുമ്പോൾ ശാസ്ത്രീയമായ തെളിവില്ല, അവിടെ നിൽക്കത്തില്ല. അവിടെ ഈ ആരോപണം ഉന്നയിക്കാൻ വളരെ ഈസിയാണ്. നിങ്ങളതിനെ ആലോചിക്കുക. ഇന്ന് കേരളത്തിൽ ഇന്നലെ നിങ്ങൾ ഈ മാധ്യമം റിപ്പോർട്ട് ചെയ്ത ഓരോരുത്തരും നിങ്ങളിൻ്റെ താഴെ പോയി, നമ്മളെല്ലാം കമൻസ് വായിക്കുന്ന സ്വഭാവമാണ്, വായിച്ചു നോക്കൂ, ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. കാരണം കേസ് കൊടുക്കുന്ന ഞങ്ങൾ കൗണ്ടർ കോസ് കേസ് കൊടുത്തവരുടെ ഇത് വെച്ച് അന്വേഷിച്ച് ഞങ്ങൾക്കെതിരെ നടപടി എടുക്കുന്നു. അവർക്കെതിരെ ഇതുവരെ നടപടി തുടങ്ങിയിട്ടില്ല. ചീറ്റിംഗ് കേസാണ്, റിമാൻഡിലാവേണ്ട കാര്യമാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കൂ. അതുകൊണ്ട് പണം പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിൽ ഓരോരുത്തരും ഇന്നീ കാണുന്ന പോലെയല്ല പെരുമാറുന്നത്. നമ്മുടെ സ്റ്റാഫ് പണം എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റാഫിനോട് ചോദിക്കുക തന്നെ ചെയ്യും.
ഈ മ്യൂസിയം സിഇക്ക് താങ്കളോട് വ്യക്തിപരമായിട്ടൊരു വിരോധം തോന്നേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അതിന് പിന്നിൽ അദ്ദേഹത്തിന് മേലെ ഒരു പ്രഷർ ഉള്ളതായിട്ടോ എന്തെങ്കിലും ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് ഉള്ളതായിട്ട് തോന്നുന്നു?
ഒരു കാര്യമില്ല, ഞങ്ങളുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ ഞാനിപ്പോൾ അതിലോട്ടൊന്നും ചിന്തിക്കുന്നില്ല. കാരണം എന്നറിയോ, നമ്മൾ ഇന്നത്തെ ദിവസം നല്ലപോലെ പെരുമാറും. ഒരു പ്രശ്നം വന്നാൽ ചിലപ്പോൾ ഞാൻ ഇതുപോലെ ആയിരിക്കില്ല പെരുമാറുന്നത്. അതുകൊണ്ട് ഈ പോലീസിൽ എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ ഡ്യൂട്ടി എന്ന് വെച്ചാൽ ഇന്ന സമയം കൃത്യതയൊന്നുമില്ല. അവർ രാത്രി ഉറങ്ങാത്തവരായിരിക്കാം, പകൽ എണീറ്റ് വരുന്നത്, എളുപ്പങ്ങൾ എണീറ്റ് വരുന്നവരായിരിക്കും. അതുകൊണ്ട് എനിക്കിനി ഒരിക്കലും ഈ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ പോലീസ് സേനയ്ക്ക് ഒരിക്കലും ഞാൻ തിരിഞ്ഞു പറയാറില്ല. കാരണം അവരെതിരെ നമ്മൾ നിരന്തരം എന്തെങ്കിലും പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നാളെ ഒരു കാലത്ത് ആ സേനയുടെ മനോവീര്യം തകർന്നു പോകും. അതുകൊണ്ട് ഞാൻ അതിലോട്ടൊന്നും കടക്കുന്നില്ല. ഇനിയിപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലോയേഴ്സ് പറയുന്ന എന്താണോ അത് പ്രകാരം നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോവുക. കാരണം ആദ്യം ഒത്തുതീർപ്പ് നമ്മൾ ശ്രമിച്ചു. ഇനി എന്താണ് നമുക്ക് വേണ്ടത്? നമുക്ക് ന്യായം വേണം, ഈ പണം തിരിച്ചു കിട്ടണം. അല്ലാതെ വേറെ ഒരു മാർഗത്തിനും ഒരു വഴിക്കും ഞാൻ നോക്കുന്നില്ല.
പണം കിട്ടിയില്ലെങ്കിൽ മാനഭംഗപ്പെടുത്തുന്നൊക്കെ പറഞ്ഞു എന്നുള്ള പരാമർശം.
മൊഴിയെടുക്കാൻ വല്ലതും ഭയമുണ്ടോ?
താങ്കളുടെ രാഷ്ട്രീയ ഭാവിയെ കൂടി ബാധിക്കുന്നതല്ലേ ഇത്തരം ആരോപണങ്ങളും?
അല്ല, നമുക്ക് ബാധിക്കാനുള്ളത് വരിക എന്ന് ചെയ്യും, നമുക്ക് തടയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് നന്ദി പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഞാൻ തിരുവനന്തപുരം മണ്ഡലത്തിലാണ് ഇലക്ഷൻ നിന്നത്. നിങ്ങൾക്കറിയാം, തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിൽ, അതിനകത്താണ് ഈ കടപ്പുറം മേഖല വരുന്നത്. പ്രത്യേകിച്ച് വലിയതുറ, വലിയതുറയിലുള്ള കുട്ടികളാണ് ഇതിനകത്ത് എല്ലാവരും. ഈ ജാതീയതയും പ്രശ്നമുണ്ടെങ്കിൽ നമുക്കിന്ന് ഒരാളെ പരിചയപ്പെടുമ്പോൾ അയാളുടെ മതം എന്ത്, ജാതി എന്ന് വളരെ ഈസി ആയിട്ട് അറിയാം. എനിക്ക് അത് നോക്കിയിട്ട് സ്ഥാപനത്തിൽ ആളെ എടുത്താൽ പോരെ? ഇത് ഞാൻ ഇലക്ഷൻ എന്ന സ്ഥലത്തെയാ, നിങ്ങൾക്കറിയാം, ഞാൻ ഇലക്ഷൻ തോറ്റൊരാളാ. തോറ്റിട്ട് പോലും ആ മണ്ഡലത്തിൽ മിനി ഫിഷിംഗ് ഹാർബർ കൊണ്ടുവരാൻ വേണ്ടി മന്ത്രി, കേന്ദ്രമന്ത്രി രൂപാലെ വരെ ഇവിടെ ഞാൻ കൊണ്ടുവന്നതാ. സാറിന് തോറ്റു കഴിഞ്ഞാൽ മണ്ഡലത്തിൽ നിന്ന് പറക്കും, പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കത്തില്ല. ആ മണ്ഡലത്തിന് വേണ്ടി പ്രവർത്തിച്ചു. കാരണം നമ്മളെല്ലാം മത്സ്യം കഴിക്കുന്നവർ, നമ്മുടെയൊക്കെ വീട്ടിൽ പണ്ട് മീൻ കൊണ്ടുവരുന്ന ചേച്ചിമാരുണ്ടായിരുന്നു. ഇവരുമായിട്ട് നമുക്ക് വളരെ ബന്ധമാണ്, പ്രത്യേകിച്ച് നമ്മുടെ അമ്മമാർക്ക്. ഇവരൊക്കെ താമസിക്കുന്നതും ഇവരുടെയൊക്കെ വീടുകൾ എനിക്കറിയാം. ആ ഏരിയയിൽ പോയിട്ടാണ് ഞാൻ വർക്ക് ചെയ്തത്. 5 പൈസ നേട്ടം ഉണ്ടായിട്ടല്ല, കയ്യിൽ നിന്ന് പൈസ മുടക്കിയിട്ട് ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളൂ. ആ മേഖലയിലുള്ള കുട്ടികളാണ്. അപ്പൊ എനിക്കിനകത്ത് അവരുടെ മതം നോക്കാൻ സ്വാഭാവികമായിട്ടും മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിൽ ഭൂരിപക്ഷവും ക്രിസ്ത്യൻ മതത്തിൽ വിശ്വസിക്കുന്നവരാ. അതിലുള്ള കുട്ടികളാണ് ഇതിനകത്ത് നിൽക്കുന്നത്. എനിക്കെന്താ അങ്ങനെയുള്ളവരെ മാറ്റി നിർത്തി ഇല്ല എൻ്റെ മതം എൻ്റെ ജാതി എന്ന് പറഞ്ഞ് വെക്കാമല്ലോ. ഇനിയിപ്പോ ഭയമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരാളെ നിർത്തിക്കഴിഞ്ഞാൽ നാളെ ആരോപണം എന്തൊക്കെ വരുന്ന ആലോചിച്ചിട്ട് വേണം ഇനി സ്റ്റാഫുകളെ വെക്കാൻ പോലും. അത്തരത്തിലുള്ള അവസ്ഥയിലോട്ട് നമ്മൾ പോവുകയാണ്. ഇത് കേരളത്തിൽ അങ്ങനെ മതസ്പർദ്ധയോ ജാതി സ്പർദ്ധയോ ഇല്ല. ഇത്തരം ക്രിമിനൽ പ്രവൃത്തിയിൽ നിൽക്കുന്നവർ പറഞ്ഞ് പ്രചരിപ്പിക്കും. അതാണ് ഇവിടുത്തെ അപകടം. അത് നമ്മളിത് തിരുത്തേണ്ട സമയം കഴിഞ്ഞു. കാരണം ഒരു കള്ളത്തരം പിടിക്കപ്പെട്ടാൽ പിന്നെ പൊതുസമൂഹത്തിൽ ഒരാളെ നാറ്റിക്കാനായി ചെളിവാരി എറിയാനായിട്ട് എന്തൊക്കെ പ്രയോഗിക്കാമോ അതിലൊന്നാണ് ഈ സ്ത്രീ വിഷയം, രണ്ട് ജാതി പ്രശ്നം. ഇതൊന്നും ഇവിടെ ഇല്ല. എൻ്റെ മക്കൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഞങ്ങളുടെ വീട്ടിൽ ആരേത് ജാതി എന്ന് അറിയാത്ത രീതിയിലാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. ഇനി എൻ്റെ മക്കൾ കല്യാണം കഴിക്കാൻ പോകുന്നവരൊക്കെ ഇനി മറ്റു മതത്തിൽ നിന്ന് പോലും വരുന്നുണ്ട്. അതുകൊണ്ട് ഈ ജാതിയും മതവും നമ്മൾ സംസാരിക്കാതിരിക്കുക. ഇത്തരം കേസുകൾ ആദ്യമേ നമ്മൾ കട്ട് ചെയ്ത് വിടുക. നമ്മൾ എടുക്കരുത് ഇത്തരം വാർത്തകൾ ദയവ് ചെയ്ത്.